കേന്ദ്ര ബജറ്റിൽ പ്രതിപക്ഷ വിമർശനം രൂക്ഷമാകുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നറിയിപ്പുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം ഇനിയും എതിരാളികളെ ലക്ഷ്യമിടാനാണ് മോദി ശ്രമിക്കുന്നതെങ്കിൽ അദ്ദേഹം ഒറ്റപ്പെടുമെന്ന് സ്റ്റാലിൻ മുന്നറിയിപ്പും നൽകി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതാണ്, ഇനി നമ്മൾ രാജ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ബജറ്റ് നിങ്ങളുടെ ഭരണത്തെ രക്ഷിക്കും, എന്നാൽ രാജ്യത്തെ രക്ഷിക്കില്ല. ശരിയായ ദിശയിൽ സർക്കാരിനെ നയിക്കൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നും സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. നിങ്ങളെ പരാജയപ്പെടുത്തിയവരോട് പ്രതികാരബുദ്ധിയോടെ പെരുമാറാതിരിക്കുക. നിങ്ങളുടെ രാഷ്ട്രീയ ഇഷ്ടങ്ങളെയും അനിഷ്ടങ്ങളെയും നോക്കിയാണ് ഭരിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ചയായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെ കേന്ദ്രം പൂർണ്ണമായും അവഗണിച്ചെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. തമിഴ്നാട്ടിലെ അടിസ്ഥാന വികസന പദ്ധതികൾക്കായി യാതൊരു പ്രഖ്യാപനവും വന്നിട്ടില്ല. ചെന്നൈ മെട്രോ റെയിലിന്റെ രണ്ടാം ഘട്ടം, കോയമ്പത്തൂരിലെ വികസന പദ്ധതികൾ എന്നിവയിലൊന്നും പ്രഖ്യാപനം കേന്ദ്ര ബജറ്റിലില്ലെന്ന് ഡി എം കെയും കുറ്റപ്പെടുത്തുന്നു. ചെന്നൈയിലും ദക്ഷിണ മേഖല ജില്ലകളിലും പ്രളയം ബാധിച്ച ഇടങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഫണ്ടുകളൊന്നും അനുവദിച്ചിട്ടില്ല. തമിഴ്നാട് സംസ്ഥാനം മുപ്പത്തി ഏഴായിരം കോടിയാണ് കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടിയാണ് ലഭിച്ചതെന്നും ഡി എം കെ പറയുന്നു. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ നോക്കുമ്പോൾ തമിഴ്നാടിനെ പൂർണ്ണമായും മോദി സർക്കാർ അവഗണിച്ചു. ബീഹാറിനേക്കാൾ പത്ത് മടങ്ങധികം നികുതി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തമിഴ്നാട് നൽകുന്നുണ്ട്. ഞങ്ങളാണ് നികുതിയിലേക്ക് കൂടുതൽ നൽകുന്നവരെന്നും ഡി എം കെ വക്താവ് ശരവണൻ പറയുന്നു. ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളെല്ലാം ബജറ്റിന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയിലുമാണ്. നാല് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരാണ് ശനിയാഴ്ച നടക്കുന്ന നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുക. സിദ്ധരാമയ്യ, രേവന്ത് റെഡ്ഡി, സുഖീന്ദർ സുഖു എന്നിവരാണ് നീതി ആയോഗ് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. അതേസമയം സ്റ്റാലിന്റെ പരാമർശത്തിനെതിരെ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമല രംഗത്തെത്തുകയും ചെയ്തു. യു പി എയുടെ രണ്ട് സർക്കാരിലുമായി അവതരിപ്പിച്ച പത്ത് ബജറ്റുകളിൽ ആറെണ്ണത്തിൽ തമിഴ്നാടിനെ പരാമർശിച്ചിട്ട് പോലുമില്ലെന്ന് അണ്ണാമല പറയുന്നു. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കാത്തതിനാൽ ഒരു സംസ്ഥാനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾ ലഭിക്കില്ലെന്ന് വരുത്തി തീർക്കുകയാണ് സ്റ്റാലിൻ. യു പി എ കാലത്ത് ബജറ്റിൽ പ്രഖ്യാപിക്കാതിരുന്നപ്പോഴും സംസ്ഥാനത്തിന് ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അണ്ണാമല പറയുന്നു.